ഹായ് ഫ്രണ്ട്സ്, അനിയ എജുടെക്കിലേക്ക് സ്വാഗതം. അപ്പോൾ മറ്റൊരു വിദ്യാഭ്യാസ വാർത്ത അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഓൾറെഡി നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നാളെ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ പത്തനംതിട്ട ജില്ലയിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുതിയ വിദ്യാഭ്യാസ അവധി അറിയിപ്പാണ് നമുക്ക് ഇപ്പോൾ പറയാനുള്ളത്. അപ്പോൾ എല്ലാ കേരളത്തിലെ മുഴുവൻ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ പല ജില്ലകളിലും അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് പുതിയ ഒരു ജില്ലയിൽ കൂടി അവധി പ്രഖ്യാപിച്ച കാര്യമാണ്. വേറെങ്ങുമല്ല, വയനാട് ജില്ലയിൽ ശക്തമായ മഴ തുടരുകയും ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ നാളെ വയനാട് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കോ PSC പരീക്ഷകൾക്കോ അത് ബാധകമല്ല എന്ന് എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ടുള്ള വിദ്യാഭ്യാസ വാർത്തകൾ മറ്റ് ജില്ലകളിലും വിദ്യാഭ്യാസ വാർത്തകൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ വിദ്യാഭ്യാസ വാർത്തകൾ അപ്പോൾ തന്നെ അറിയാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി ഓണാക്കി വെച്ചേക്കുക. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് കൃത്യമായിട്ട് വീഡിയോസ് വരുന്നത് അപ്പോൾ തന്നെ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കൂടുതൽ വിദ്യാഭ്യാസ വാർത്തകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching Aniya Edutech.